ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ആൾക്കാർ എപ്പോഴും പറയണ കാര്യമാണ്, അല്ലെങ്കിൽ എന്തിട്ടാലും പറയുന്ന കാര്യമാണ്, ഞാൻ എന്ത് പാക്ക് ഇട്ടാലും എനിക്ക് അപ്പം കുറേ മുടി കൊഴിയാണ്, ഭയങ്കര മുടി കൊഴിയാണ്, അതുകൊണ്ട് പാക്ക് ഇടാനേ വയ്യ, സാധാ വെള്ളത്തിൽ കഴുകുക തന്നെ നല്ല, അല്ലെങ്കിൽ ഷാമ്പു ഇടലേ രക്ഷയുള്ളൂ, എന്ത് പാക്ക് ഇട്ടാലും അപ്പം തന്നെ മുടി കൊഴിയാന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഇന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മൾ ചില ചെയ്ത് വെക്കുന്ന കുറേ മിസ്റ്റേക്കുകൾ കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴോ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തോ നമുക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിയുന്നത്. അപ്പം അതെന്താ കാരണം നോക്കിയാലോ? പ്രത്യേകിച്ച് അങ്ങനെ സയൻറ്റിഫിക്കലി അങ്ങനത്തെ കാരണങ്ങളൊന്നും അല്ല കേട്ടോ. നമുക്ക് എന്തുകൊണ്ടാണ് പാക്ക് ഇടുമ്പോഴൊക്കെ പെട്ടെന്ന് ചില ആൾക്കാർ ഇങ്ങനെ ഒരു കാരണം കൊണ്ട് തന്നെ ഹെയർ കെയർ ഒന്നും ചെയ്യാറില്ല, വെറുതെ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്യുക, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു ഷാമ്പു ഇടുക, പ്രത്യേകിച്ച് ഹെയർ കെയർ ഒന്നും ചെയ്യില്ല. ചില ആൾക്കാർ ഇങ്ങനെ ചെയ്താൽ മുടി കൊഴിയുന്ന വിചാരിച്ചിട്ട് സോപ്പിട്ടൊക്കെ ഹെയർ വാഷ് ചെയ്യുന്ന ഞാൻ കേട്ട ആൾക്കാരുണ്ട്. അപ്പോൾ എന്തുകൊണ്ട്? അപ്പോൾ അവർ പറയണം, അയ്യോ എനിക്കത് ഹെയർ പാക്ക് പിടിക്കില്ല, ഹെയർ പാക്സ് ഒന്നും എൻ്റെ തലയ്ക്ക് ചേരില്ല, അതുകൊണ്ടാണ് എനിക്ക് ഹെയർ പാക്ക് ഇട്ട മുടി കൊഴിയുന്നത്. ഇനി എന്താണ് അതിൻ്റെ കറക്റ്റ് കാരണം നമുക്ക് നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് എന്തുകൊണ്ടാണെന്ന് പറയുക, പെട്ടെന്ന് നമ്മൾ ഹെയർ പാക്കുകൾ കാര്യങ്ങളൊക്കെ സഡനായിട്ട് നമ്മുടെ മുടിയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന്, അതായത് ഹെയർ പാക്ക് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഹെയർ ഓയിലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കുറേ മുടി അങ്ങ് കൊഴിഞ്ഞു പോകുന്നത് അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ സ്കാൽപ്പും ഹെയറും ക്ലീൻ അല്ലാതിരിക്കുക. നമ്മൾ ഭയങ്കരമായിട്ട് വിയർത്ത് അഴുക്ക് തങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഹെയർ പാക്കുകൾ ഇട്ടിട്ട് കുളിക്കുന്ന സമയത്തൊക്കെയാണ് നമുക്ക് കുറേ മുടി കൊഴിയാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിയർത്തിരിക്കുന്ന സമയത്ത് തലയിൽ ഒരുപാട് അഴുക്ക് അടിഞ്ഞു കൂടിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ സ്കാൽപ്പ് പെട്ടെന്നൊരു പാക്ക് ചെല്ലുമ്പോൾ അവിടെ നല്ലോണം സോക്കഡ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ഈ ഇറിറ്റേറ്റഡ് ആയിട്ട് നമ്മുടെ സ്കാൽപ്പൊക്കെ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പോരാനായിട്ട് നിൽക്കുന്ന മുടികളൊക്കെ പെട്ടെന്ന് ഈ പാക്കും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ എന്താവും, ഇങ്ങനെ കൊഴിഞ്ഞു പോരും. അപ്പോൾ ഇങ്ങനെ പോരുമ്പോഴാണ് നമ്മൾ സ്കാൽപ്പ് ഹെയർ ക്ലീൻ അല്ലാണ്ട്, അതായത് വളരെയായിട്ട് അഴുക്കിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ഹെയർ പാക്ക് പോയിട്ട് ഇടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ക്രമാതീതമായിട്ട് കുറേ മുടി അങ്ങോട്ട് കുളിക്കുമ്പോൾ കൊഴിഞ്ഞു പോരുന്നത് കേട്ടോ. നിങ്ങൾ എപ്പോൾ ഹെയർ പാക്ക് ഇട്ടാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ സ്കാൽപ്പിൽ അഴുക്കും വേർപ്പും തങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ പോയിട്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഹെയർ പാക്ക് ഇടരുത്. നിങ്ങൾക്കൊരു 1 വീക്കായിട്ട് ഹെയർ വാഷ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ 2 വീക്സ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പനി വന്നു, നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തെവിടെയെങ്കിലും പോയി ഒരു 1 വീക്കായിട്ട് ഹെയർ വാഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാഷ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ തലയിൽ നിറച്ച് വിയർപ്പും അഴുക്കും പൊടിയൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഓടിപ്പോയിട്ട് പെട്ടെന്ന് ഒരു ഹെയർ പാക്ക് ഇടരുത്. നിങ്ങളൊരു ഫസ്റ്റ് ഡേ തന്നെ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ടിട്ട് ഹെയർ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ മാത്രമേ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. നമ്മൾ നമ്മുടെ എന്താ കുതിർന്നിരിക്കുന്ന അല്ലെങ്കിൽ അഴുക്കും പൊടിയും വന്ന് വെറ്റായിട്ടിരിക്കുന്ന അങ്ങനെ ഒരു സ്കാൽപ്പിലേക്ക് കൊണ്ടിട്ട് ഹെയർ പാക്ക് ഇടുമ്പോൾ പെട്ടെന്ന് കുറേ മുടി കൊഴിയാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ പോരാറായിട്ട് നിൽക്കുമായിരിക്കും. കാര്യം വേർപ്പായിട്ടും അഴുക്കായിട്ടും മുടി കൊഴിയാനായിട്ട് നിൽക്കുമായിരിക്കും. ഈ സമയത്ത് കുറേ നമ്മൾ പാക്കുകൾ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പൊക്കെ കുറച്ചൊന്നിങ്ങനെ എന്താ ഒരു ഇറിറ്റേറ്റഡ് ആവും. ഇറിറ്റേറ്റഡ് ആവുമെന്ന് വെച്ചാൽ നമ്മൾ കുതിർന്ന് നിൽക്കുകയാണ്. അത് വിയർപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നമുക്കറിയാലോ, നമ്മുടെ തല വല്ലാണ്ടൊക്കെ വിയർത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് പൊഴിയാനായിട്ട് നിൽക്കുന്ന കുറച്ച് മുടികളൊക്കെ ഉണ്ടാവും. അതല്ലാത്ത പക്ഷം വിയർപ്പും അഴുക്കൊക്കെ അമിതമായിട്ട് അടിച്ചിട്ട് സ്കാൽപ്പിൽ ഹെയർ ഫോൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ പാക്കും കൂടി ഇടുമ്പോൾ മുടി കൊഴിയും. അതാണ് നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ പാക്കുകൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടി കൊഴിയുന്നത്. എപ്പോൾ പാക്ക് അപ്ലൈ ചെയ്താലും ശരി, നിങ്ങളുടെ സ്കാൽപ്പ് അഴുക്കും വിയർപ്പും ഇല്ലാതിരിക്കുക. പ്രത്യേകിച്ച് വിയർപ്പില്ലാതിരിക്കുക. അഴുക്ക് എന്ന് ഞാൻ അധികം പറയുന്നില്ല. വിയർത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഓടിപ്പോയിട്ട് മുടിയിലേക്ക് പാക്ക് ഇടരുത്. നിങ്ങളിപ്പോൾ ഒരു എന്താ നിങ്ങൾ ജോഗിങ് കഴിഞ്ഞ് വരികയാണ്, അല്ലെങ്കിൽ ജിമ്മ് കഴിഞ്ഞിട്ട് വരികയാണ്, വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഓടിപ്പോയിട്ട് തലയിലെ വിയർപ്പ് മാറാണ്ട് ഒരിക്കലും എണ്ണ തേക്കുകയോ പാക്ക് ഇടുകയോ ചെയ്യരുത്. ഒരു അരമണിക്കൂറൊക്കെ നമ്മുടെ സ്കാൽപ്പ് ഹെയറൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് വിട്ട്, എന്നുവെച്ചാൽ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ടിട്ട് ജസ്റ്റ് ഒരു നനഞ്ഞ ഒരു ടവലെടുത്തിട്ട് അതൊന്ന് നനച്ചിട്ട് സ്കാൽപ്പൊക്കെ ഒന്ന് തൂത്താ വിയർപ്പൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓയിലിങ് ചെയ്യുക, എന്നിട്ട് ഹെയർ പാക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മുടി അമിതമായിട്ട് കൊഴിയാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ചില ആൾക്കാർ നമ്മൾ സ്കാൽപ്പിൽ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ മിസ്റ്റേക്കും കൊണ്ട് തന്നെ ഹെയർ പാക്കുകളൊന്നും പിന്നെ ഇടാതിരിക്കാറുണ്ട്. കാര്യം എപ്പോൾ ഇട്ടാലും മുടി കൊഴിയുകയെന്ന് വിചാരിക്കുന്നത് ഈ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ്. നിങ്ങൾ ഇനിയാണെങ്കിലും നിങ്ങളൊരു 2 ദിവസം കൂടി അല്ലെങ്കിൽ ഒരാഴ്ച നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാൻ പറ്റാണ്ട് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ ഒരു മിനിമലായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ കുറച്ച് പയറുപൊടി, നിങ്ങൾക്ക് ഷാമ്പു യൂസ് ചെയ്യാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പയറുപൊടി ഒരു കപ്പ് വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് തല നന്നായിട്ടൊക്കെ ഒന്ന് കഴുകുക. അപ്പോൾ എന്താ ആ ഒരു വിയർപ്പ് അഴുക്കൊക്കെ ഒന്ന് ക്ലെൻസ് ആയി പോയി. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഹെയർ കെയർ ചെയ്ത് ഹെയർ പാക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് ആ അന്നേരം കൊഴിയുന്ന അത്ര മുടി ഒരിക്കലും കൊഴിയില്ല കേട്ടോ. നമ്മൾ വിയർത്തിരിക്കുന്ന സ്കാൽപ്പിലേക്ക് അല്ലെങ്കിൽ അഴുക്കായിട്ട് ഇങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കുന്നിടത്തിട്ട് ഓടിപ്പോയിട്ട് പെട്ടെന്ന് വെളിച്ചെണ്ണ ഇടുക, ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുക, ഹെയർ പാക്ക് ഇടുമ്പോൾ നമുക്ക് എന്തായാലും ആദ്യത്തേക്കാ മുടി കൊഴിയും. പിന്നെ ഹെയർ പാക്ക് ഇടുന്നതുകൊണ്ട് മുടി കൊഴിയുന്ന ചിലർ പറയാറുണ്ട്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കുന്ന സമയത്തൊക്കെ എന്തായാലും കുറച്ച് മുടി പോരും. അപ്പോൾ പാക്കൊക്കെ ഇടുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ സ്കാൽപ്പ് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കണം. അപ്പോൾ അങ്ങോട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക, എണ്ണ ചെയ്യുക, പാക്ക് ചെയ്യുക, അപ്പോൾ സ്കാൽപ്പ് ഒന്ന് ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ കുറച്ച് മുടി എന്തായാലും നോർമലായിട്ട് കൊഴിയും. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അയ്യോ ഇത് പാക്ക് ഇട്ടിട്ട് നമുക്ക് പാക്ക് ചേരാത്തതുകൊണ്ട് എന്തോ മുടി കൊഴിഞ്ഞു പോകുന്നതാ, അല്ലെങ്കിൽ പാക്ക് നമുക്ക് ചേരില്ലായിരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് അങ്ങനെയല്ല. നിങ്ങൾ 2 വട്ടം 3 വട്ടമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് അങ്ങോട്ട് ഹെയർ ഫോൾ ഉണ്ടാവില്ല കേട്ടോ. ആദ്യമൊക്കെ ആയിട്ട് പാക്ക് ഇടുന്നവർ ആദ്യമായിട്ടൊക്കെ ഹെയർ കെയർ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സ്കാൽപ്പിലേക്ക് ഹെയറിലേക്ക് പോയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവിടെ കുറച്ച് മുടി നോർമലായിട്ട് 2-3 മുടിയൊക്കെ എക്സ്ട്രാ കൊഴിഞ്ഞു പോകും. അത് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട. 2-3 വട്ടം അത് ശീലമായി കഴിയുമ്പോൾ പിന്നീട് നമുക്കത് ഇതായിക്കോളൂ കേട്ടോ. കാര്യം ആദ്യമൊക്കെ ഇട്ട് പെട്ടെന്ന് നമ്മൾ ചെയ്യുമ്പോൾ ഇത് കോമ്പിങ് ചെയ്തൊരു മസാജ് ചെയ്യുമ്പോൾ സ്കാൽപ്പ് അതായിട്ട് അഡ്ജസ്റ്റ് ആയിട്ട് വരണുള്ളൂ. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ഹെയർ ഫോൾ ഉണ്ടാവില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇത് എല്ലാവർക്കും ശരിയാവണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങൾ വിയർത്തായിട്ട് നല്ല അഴുക്കായിട്ട് ഭയങ്കരമായിട്ടിരിക്കുന്ന മുടിയിലേക്ക് ഓടിപ്പോയിട്ടൊരു ഹെയർ കെയർ ചെയ്യാതിരിക്കുക. ഒരു പയറുപൊടിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് ഹെയർ വാഷ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു deep oiling, hot oil massage, hair pack ഇട്ട് കഴുകാനായിട്ട് ശ്രമിക്കുക. ചാടി കയറി നോർമൽ പെട്ടെന്നിരിക്കുന്ന ഹെയറിലേക്ക് അല്ലെങ്കിൽ വെറ്റായിട്ട് അഴുക്കായിട്ട് വേർതിരിക്കുന്ന ഹെയറിലേക്ക് ഓടിപ്പോയിട്ട് നിങ്ങൾ ഹെയർ പാക്ക് ഇടുമ്പോൾ എന്തായാലും മുടി കൊഴിയാനുള്ള ചാൻസേ ഉണ്ടാകും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ചെയ്തു നോക്കാം. അല്ലാണ്ട് നിങ്ങൾക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സ്കാൽപ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മുടി ഇതായി പോണതൊന്നുമല്ല, അഴുക്കായിട്ട് വേർപ്പായിട്ട് ഇരിക്കുന്ന കൊണ്ടാണ് പെട്ടെന്ന് പാക്ക് ഇടുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ.
നമ്മളെപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ നോക്കുക. ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക. ഇതെല്ലാം നമ്മളുടെ ഹെയറിൻ്റെ ഹെൽത്തിനെ, അതായത് ഇൻറ്റേർണൽ ആയിട്ടുള്ള ഹെൽത്തിനെ നല്ലോണം ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ വളരെയധികം ഡീഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും ഭക്ഷണത്തിൽ കൂടെ ന്യൂട്രീഷൻസ് ആയിട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താലും ഹെയർ ഫോൾ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും നല്ലോണം ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഒരു 2 ലിറ്റർ വെള്ളമൊക്കെയെങ്കിലും അത്യാവശ്യം കുടിക്കുക കേട്ടോ. ഒരു 20 kg 25 kg ഒരു 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിക്ക് നന്നായിട്ട് വെള്ളം കുടിക്കുക. എപ്പോഴാണ് ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുകയുള്ളൂ. തീരെ ഹെയർ കെയർ മാത്രം ശ്രദ്ധിച്ച് ഭക്ഷണ കാര്യങ്ങൾ തീരെ ശ്രദ്ധിക്കാത്ത ആൾക്കാർക്ക് നമുക്ക് എന്ത് ചെയ്താലും പെട്ടെന്ന് മുടി കൊഴിച്ചിലായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, നോർമലായിട്ടിരിക്കുകയാണ്, നമ്മുടെ സ്കാൽപ്പിൽ വിയർപ്പുണ്ട്, നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക പുറത്തൊക്കെ പോയി പൊടിയൊക്കെ അടിച്ച് ഈ പറഞ്ഞ പോലെ തന്നെ 2 ദിവസമായി ഹെയർ വാഷ് ചെയ്തിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് എന്നും ഹെയർ വാഷ് ചെയ്യുകയാണ്. അപ്പോൾ പെട്ടെന്ന് തലയിൽ വിയർപ്പും അഴുക്കൊന്നും നിങ്ങൾ കെയർ ചെയ്യാണ്ട് എണ്ണയിട്ട് മസാജ് ചെയ്യുക എന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ സ്കാൽപ്പും ഹെയറും കംപ്ലീറ്റ്ലി ഡ്രൈ ആയതിനു ശേഷം ഇങ്ങനെ വിയർപ്പൊക്കെ ചില ആൾക്കാർക്ക് ഇങ്ങനെ നമുക്ക് നഖം കൊണ്ട് ഇങ്ങനെ മാന്തുമ്പോൾ ചിലപ്പോൾ അഴുക്ക് കിട്ടുന്നുള്ള സാഹചര്യത്തിൽ നമ്മൾ അഴുക്ക് കിട്ടുന്നുള്ള സാഹചര്യത്തിൽ ഒരിക്കലും പോയിട്ട് എണ്ണ ഇടരുത്. സ്കാൽപ്പ് ഹെയർ മുടിയൊക്കെ ഒന്ന് അഴിച്ചിടുക, ഒന്ന് റിലാക്സ് ചെയ്യുക, കാറ്റൊക്കെ കൊണ്ടൊന്ന് ഡ്രൈ ആവുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യുക. ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഹെയറിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കരുത്. കാര്യം സ്കാൽപ്പ് അവിടെ സോക്കാവണം. സോക്കാവുന്ന സമയത്ത് നമ്മൾ പോയിട്ട് മസാജ് കൊടുക്കരുത്. പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ മസാജ് കൊടുക്കരുത്. നിങ്ങൾ ഹെയർ കെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടി എപ്പോഴും റിലാക്സ്ഡ് ആയിട്ട് അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, വെറ്റാവാതിരിക്കുന്ന സമയത്ത് മസാജ് ചെയ്യാണ് കൂടുതൽ നല്ലത്. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹെയർ എക്സ്ട്രാ കൊഴിയാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് കിടക്കാൻ പോകുന്നതിന് ഒരു 5 മിനിറ്റ് ഒക്കെ മുന്നേയായിട്ട് ഹെയർ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് കിടക്കാം. എണ്ണ ഇട്ടിട്ട് നിങ്ങൾ മസാജ് ചെയ്തിരിക്കുക. ചില ആൾക്കാർ പറയുന്നത് എനിക്ക് എണ്ണ ഇട്ട എപ്പോഴും മുടി കൊഴിച്ചിലാണ്. നമ്മൾ എണ്ണ ഇടുമ്പോൾ സ്കാൽപ്പിന് ഓവറായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നതുകൊണ്ടാണ് ചിലർക്ക് എണ്ണ ഇടുമ്പോൾ മുടി കൊഴിയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇനി അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾ എപ്പോഴും റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന, മുടി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അത് കിടക്കാൻ പോകുന്നതിനൊക്കെ മുന്നേ ആയിട്ട്, അത് കുളി കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയൊക്കെ ഉണങ്ങി നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളൊരു മസാജ് കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എണ്ണ ഇട്ടിട്ട് ഈ തലയിൽ അഴുക്കും പൊടിയൊക്കെ ഉള്ള സമയത്ത് പോയിട്ട് എണ്ണ ഇട്ടിട്ട് നമ്മൾ മസാജ് ചെയ്യരുത്. ചിലർക്ക് അത് മുടി ഭയങ്കരമായിട്ട് കൊഴിയും. അപ്പോൾ വളരെയധികം നമ്മൾ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന സ്കാൽപ്പിനെ നല്ലോണം ഇങ്ങനെ ഇറിറ്റേറ്റ് ആകുമ്പോൾ ചിലപ്പോൾ മുടി കുറച്ചധികം പോരും. അപ്പോൾ അതാണ് കുറേ ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെ ടെൻഷൻ. അപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു മസാജ് കൊടുത്താൽ മതി. എണ്ണയിട്ട് തന്നെ മസാജ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. സ്കാൽപ്പിലേക്ക് കിടക്കാൻ പോകുന്ന സമയത്തൊക്കെ സ്കാൽപ്പ് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ടൊന്ന് മസാജ് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന എനിക്ക് റിസൾട്ട് കിട്ടില്ല, ഇതുവരെ ചെയ്തിട്ട് എൻ്റെ മുടിക്ക് ഒരു കുഴപ്പം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ഫോളോ ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ എനിക്ക് കുറേ ഇങ്ങനെ മിസ്റ്റേക്കുകളിലൂടെ കിട്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.